ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ സി സി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് സി സി എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന സി സി എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ എപ്പിസോഡിൽ ശിവൻ വീട്ടിലേക്ക് എത്തിയതും ചന്ദ്ര ശിവനോട് യോഹന്നാൻ അവിടെ വന്ന് നടന്ന നടത്തിയ സംഭവങ്ങളെക്കുറിച്ച് അറിയിച്ചു.
എന്താടി വല്ല കയ്യാങ്കളിയും വല്ലതും ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോ ഏ അങ്ങനെയൊന്നുമില്ല, എന്നിട്ട് നമ്മുടെ അച്ഛൻ എന്താ പറഞ്ഞത് എന്ന് ശിവൻ വളരെ ടെൻഷനോടെ ചന്ദ്രയോട് അന്വേഷിച്ചു. അച്ഛൻ പറഞ്ഞ കാര്യം എന്താണെന്ന് കൃത്യമായി തന്നെ ചന്ദ്ര ശിവന് പറഞ്ഞു കൊടുത്തു. അപ്പോ അച്ഛൻ ഇപ്പോ യോഹന്നാന് മുന്നിൽ ജയിച്ചു നിൽക്കുകയാ അല്ലെ? അച്ഛനാണിപ്പോ സ്കോർ ചെയ്ത് നിൽക്കുന്നത്. എന്തായാലും ഇക്കാര്യം അവരോടൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. അല്ല, അവിടെ എന്താണെന്നറിയാവോ? ആ ഡേസിയുടെ മനസ്സമ്മതം നടത്താൻ പോവാണെന്നാണ് ഇവിടേക്ക് പറയാൻ വന്നതെന്ന് പറഞ്ഞതും ഓ അവരെ ഞാനിന്ന് എന്ന് പറഞ്ഞ് ശിവൻ തല്ലാനായിട്ട് പോകാൻ തുടങ്ങുമ്പോ ഉടനെ ചന്ദ്ര പറഞ്ഞു, ആ ഇതാ ശിവേട്ടന്റെ കുഴപ്പം, എന്ത് പറഞ്ഞാലും അപ്പൊ തന്നെ എടുത്തു ചാടി ചാടി ഒറ്റൊരു പോക്കാ. ശിവേട്ടാ അതല്ല കാര്യം എന്ന് പറഞ്ഞതും എന്നിട്ട് നമ്മുടെ അച്ഛൻ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞത് എന്താന്ന് വെച്ചാ അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ ഇഷ്ടമാണെങ്കിലേ ആ പെണ്ണ് ഈ വീട്ടിൽ ജീവിക്കുമെന്ന്. അത് കൊള്ളാലോ, നമ്മുടെ അച്ഛൻ അങ്ങ് സ്കോർ ചെയ്ത് നിൽക്കുവാ. അപ്പോഴേ ഇനിയിപ്പോ ബാക്കി കാര്യം ഞാൻ ഏറ്റു. അത് കേട്ടതോടെ ചന്ദ്ര എന്താ ശിവേട്ടൻ പറയുന്നത് എന്ന് ചോദിച്ചതും എടി പെണ്ണേ ഗ്രീൻ സിഗ്നൽ തന്നു കഴിഞ്ഞല്ലോ, ഇനി ചെയ്യേണ്ടതൊക്കെ ഞാനല്ലേ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ശിവൻ വേഗം തന്നെ ഡെയ്സിയെ ഇവിടേക്ക് കൊണ്ടുവരുമെന്നുള്ള തീരുമാനം ചന്ദ്രയോട് പറയുന്നു. ഇനി എനിക്കൊന്നും നോക്കാനില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഡെയ്സി ഇങ്ങോട്ട് ഞാൻ കൂട്ടിക്കൊണ്ടു വരുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വേഗം തന്നെ വീട്ടിലേക്ക് കയറി പോകുന്നു ശിവൻ. അപ്പോഴാണ് വിഷ്ണു എല്ലാവർക്കും കിടക്കുന്നതിന് വേണ്ടി ഹാളിൽ പാവിരിച്ച് അവിടെ എല്ലാവർക്കും ഉള്ള പില്ലോ അങ്ങനെ നിരത്തിയിടുമ്പോ വിഷ്ണുവിന്റെ ആ പ്രവൃത്തി കണ്ട് ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ എന്തിനാ ഇത്, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അതെ ഇത് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ വിഷ്ണുവേട്ടാ എന്ന് ശാലിനി അന്വേഷിച്ചപ്പോ വിഷ്ണു ചോദിച്ചു, അതെ തനിക്കെന്താ ഇപ്പൊ ഇത്ര മടി എന്ന് ചോദിച്ചപ്പം അതെ പാവം അച്ഛനും അമ്മയും അവരെ അങ്ങനെ അങ്ങ് ബുദ്ധിമുട്ടിക്കണോ എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, വിഷ്ണു അങ്ങനെ ചോദിച്ചു, ശാലിനി അങ്ങനെ ചോദിച്ചത് കേട്ട് വിഷ്ണു പറഞ്ഞു, എടോ ഒരു കുഴപ്പവും ഇല്ല, അച്ഛനും അമ്മയും എന്റെ അച്ഛനും അമ്മയല്ലേ, അവരെ ഇതൊക്കെ ശീലിച്ചവരാ, അവർക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നിങ്ങനെ പറഞ്ഞിരിക്കുമ്പോ കുട്ടികൾ രണ്ടുപേരും കൂടി ആ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് എത്തി. ഹായ്, ഇതിനോടകം വിഷ്ണുവച്ചൻ വിരിച്ചോ? അല്ല വിഷ്ണുവച്ചാ, ഞങ്ങൾ എവിടെയാ കിടക്കണ്ടേ എന്ന് ചോദിച്ചതും, ദാ ഇത്രയും സ്ഥലമുണ്ട്, ഇവിടെ എവിടെ വേണേലും കിടന്നു, പക്ഷേ ഈ ഹാളിൽ തന്നെ കിടക്കണം എന്ന് വിഷ്ണു പറഞ്ഞതും കുട്ടികൾ രണ്ടുപേരും കൂടി വേഗം എവിടെ വേണേലും കിടക്കാമെന്ന് പറഞ്ഞപ്പോ ആ ഞാൻ സത്യയുടെ കൂടെയാ കിടക്കുന്നതെന്ന് പറഞ്ഞ് സത്യയും പപ്പിയും കൂടി വേഗം ആ ഒരു ബ്ലാങ്കറ്റ് എടുത്തിട്ട് ആ നടുക്ക് കണ്ട പായിലേക്ക് കയറിയിരുന്നു. ഇവിടെയാ ഞാനും പപ്പിയും കിടക്കുന്നതെന്ന് പറഞ്ഞ് സത്യ പറയുമ്പോഴേക്കും ശാലിനിയോട് സത്യ ചോദിച്ചു, അല്ല അമ്മ എവിടെയാ കിടക്കുന്നത്? ഉം എല്ലാരും കിടക്കട്ടെ, എന്നിട്ട് അമ്മ കിടക്കാം എന്ന് ശാലിനി മറുപടി പറഞ്ഞു. അപ്പോഴേക്കും രോഹിത്തും ശ്യാമയും കൂടി അങ്ങറ്റത്തുള്ള പായ എടുത്തിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ ഇവിടെ കൂടുകയാണേ എന്ന് പറഞ്ഞു. രോഹിത് അപ്പോഴേക്കും പപ്പിയെ വിളിച്ചിട്ട് ചോദിച്ചു, പപ്പി മോളെ ദാ കിടക്കാൻ വരുന്നുണ്ടോ വന്ന് കിടക്ക് എന്ന് പറഞ്ഞപ്പോ പപ്പി പറഞ്ഞു, ഏ ഇല്ല, ഞാൻ സത്യയുടെ കൂടെയാ കിടക്കുന്നത്. അങ്ങനെ പറഞ്ഞ അവർ നിൽക്കുമ്പോഴേക്കും അവിടേക്ക് രാഘവൻ നായരും സത്യഭാമയും എത്തി. ആഹാ, അപ്പൊ പായൊക്കെ വിരിച്ചു കഴിഞ്ഞോ, എല്ലാരും കിടക്കാറായോ എന്ന് ചോദിച്ചു. ഉടനെ സത്യഭാമ അവിടേക്ക് എത്തിയതും ആ അമ്മയെ കിടന്നോ അമ്മേ എന്ന് പറഞ്ഞു. ഞാൻ കിടക്കാം, പക്ഷേ ആ നീ എനിക്ക് ബെഡ് എടുത്തു തരണം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ വിഷ്ണു പറഞ്ഞു, ബെഡ് എടുത്തു തരാനോ അമ്മേ, ഈ പായി കിടക്കണം, ദാ ഇത്ര ഇട്ടേക്കുന്ന ഈ പായിയുടെ എവിടെ വേണമെങ്കിലും കിടക്കാം, ഈ ഹാളിനകത്ത് തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതെ അതെ അത് പറ്റത്തില്ല, പന്തിയിൽ പക്ഷാഭേദം പാടില്ല, അതെ എല്ലാരും ഇവിടെ പായി കിടക്കുമ്പോ ഒരാൾ മാത്രം ബെഡിൽ കിടക്കുന്നത് ശരിയാവില്ല. അപ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, അതെ ഇവിടെ ഈ കൊതുകടിയും കൊണ്ട് ഇവിടെ കിടക്കുന്നത് എങ്ങനെയാ വിഷ്ണു ആ രാഘവേട്ട എന്ന് സത്യഭാമ അന്വേഷിക്കുമ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എന്റെ ഭാമ ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ ഇങ്ങനെ കിടന്നിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, അതെ അതൊക്കെ നമ്മൾ പണ്ടല്ലേ, ഇപ്പോ മുറികൾ ധാരാളം ഉണ്ട്, അതുപോലെ തന്നെ സൗകര്യങ്ങളും ഉണ്ട്, വെറുതെ ഈ കൊതു കൊതുകടിയും കൊണ്ട് ഇവിടെ ഈ നിലത്ത് വന്ന് കിടക്കേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴാണ് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു ഏട്ടാ കണ്ടില്ലേ സത്യാമ്മയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാ, ഞാൻ പറഞ്ഞതല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, താനൊന്നും മിണ്ടാതിരിടോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും പപ്പിയും സത്യം പറഞ്ഞു, ആ സത്യാമ്മയെ ബെഡ് ഇടുവാണെങ്കിലേ ഞാനും സത്യാമ്മയുടെ കൂടെയാ കിടക്കുന്നത്. അപ്പോഴേക്കും സത്യം പറഞ്ഞു, ഞാനും സത്യാമ്മയ്ക്കൊപ്പാ. ഉടനെ സത്യഭാമ പറഞ്ഞു, അയ്യോ വിഷ്ണു എനിക്ക് വേണ്ടേ, ഞാൻ ദാ ഇവിടെ കിടന്നോളാം, ഈ ഇവളുമാരുടെ ചവിട്ടും തൊഴിയൊന്നും കൊള്ളാനേ എനിക്ക് വയ്യ, എനിക്ക് ബെഡും വേണ്ട ഒന്നും വേണ്ട, ഞാൻ ഈ പായ തന്നെ കിടന്നോളാവേ എന്ന് പറഞ്ഞ് സത്യാമ്മ വേഗം നിലത്തേക്ക് ഇരുന്നിട്ട് ആ ബെഡ്ഷീറ്റ് എടുത്തിട്ട് കിടക്കാനായിട്ട് തയ്യാറായി. അപ്പോഴേക്കും ശാലിനിയെ നോക്കിയിട്ട് വിഷ്ണു പറഞ്ഞു, അതെ താനേ അങ്ങറ്റത്ത് കിടന്നാ മതി എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. ശാലിനി വേഗം പായ എടുത്ത് പായയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ എന്നാലേ ഞാനിവിടെ കിടക്കുവാ കേട്ടോ എന്ന് പറഞ്ഞ് ശാലിനി വേഗം തന്നെ അങ്ങറ്റത്ത് പോയി കിടക്കുന്നു. ഉടനെ രോഹിത്തിനെ നോക്കിയിട്ട് വിഷ്ണു വിളിച്ചു പറഞ്ഞു, കണ്ടില്ലേ ആ അവൾ അങ്ങറ്റത്ത് പോയി കിടക്കുവാ, ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യാ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് പോകുമ്പോ രാഘവനായരുടെ സത്യഭാമ ചോദിച്ചു, അല്ല ഇനി രാഘവേട്ടൻ അവിടെ തന്നെ ഇരിക്കാൻ പോവാണോ? വന്ന് കിടക്കാൻ നോക്ക് രാഘവേട്ട എന്ന് സത്യഭാമ പറയുമ്പോഴേക്കും രാഘവൻ നായരെ കിടക്കാനായി വിഷ്ണു പതിയെ ആ പായയുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്നു. എന്നിട്ട് രാഘവൻ നായരെ പതിയെ ആ പായിലേക്ക് ഇരുത്തി. എന്നിട്ട് വിഷ്ണു പറഞ്ഞു, ആ അപ്പൊ എല്ലാരും വേഗം കിടന്ന് ഉറങ്ങിക്കോ, പിന്നെ വേണമെങ്കിലേ മ്യൂസിക്കൊക്കെ ആവാം കേട്ടോ, ഞാനേ കൂർക്കമ്പലിയുടെ കാര്യം ഉദ്ദേശിച്ചത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും രോഹിത് പെട്ടെന്ന് ശ്യാമേ എന്ന് ഉറക്കെ വിളിച്ചു. ശ്യാമ രോഹിത്തിനൊരു ഞുള്ളും കൊടുത്തതും എല്ലാവരും ചിരിച്ചു കളിച്ച് വേഗം ആ പായിലേക്ക് കിടന്നു. എല്ലാവരും കിടന്നോടെ ശാലിനി വിഷ്ണുവോട് ചോദിച്ചു, വിഷ്ണുവേട്ടാ ഇനി എന്താ ഉദ്ദേശം, കിടക്കുന്നില്ലേ എന്ന് ചോദിച്ചതും ഏയ് ഇനി കുഴപ്പമൊന്നുമില്ല, അതാ ഞാൻ കിടക്കുവാ, താൻ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞു. ശാലിനി പറഞ്ഞു, എന്തായാലും എനിക്ക് നല്ല ഉറക്കം വരുന്നു എന്ന് പറഞ്ഞതും ശാലിനി കിടന്നതോടെ വിഷ്ണു പറഞ്ഞു, ആ എനിക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെയാടോ ഓർമ്മ വരുന്നത് എന്റെ മനസ്സിൽ. പണ്ട് ഞങ്ങളെല്ലാവരും ഇങ്ങനെ പാവിരിച്ച് ഇവിടെ കിടന്നിരുന്നത്, അന്നത്തെ ഓർമ്മ ഇപ്പോഴും പോയിട്ടില്ല, മനസ്സിലങ്ങനെ അതേ രീതിയിൽ കിടക്കുകയാണ്. ഞങ്ങളെ അമ്മയും അച്ഛനും ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് അന്ന് കിടന്നിരുന്ന ആ സമയങ്ങള്. അന്ന് ഒരു കാര്യമുണ്ട്, ഞങ്ങളിങ്ങനെ കിടക്കുമ്പോഴേ ഈ അമ്മ ഞങ്ങളെ തല്ലാനായിട്ട് കുറുമ്പുകാരായതുകൊണ്ട് ചൂരലൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നു. പക്ഷെ അതെപ്പോഴും അച്ഛനടുത്ത് കാണിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, പക്ഷെ തല്ലിയിട്ടില്ല. അച്ഛൻ വലിയ ചൂരലാ കാണിച്ചു വെച്ചിരുന്നത്. അപ്പോഴേക്കും സത്യാമ്മ വേഗം ചാടി എഴുന്നേറ്റ് പറഞ്ഞു, എന്നാലേ അമ്മ ഒരു വട്ടം അത് വെച്ച് എനിക്കിട്ട് തല്ലി. അതെ, ഞാനും പ്രീതിയും കൂടി കളിച്ചോണ്ടിരുന്നപ്പോ അവളെന്തോ കുറുമ്പ് കാണിച്ചു. അപ്പോഴേക്കും എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഞാനേ എന്റെ കൈ കിട്ടിയ കല്ലെടുത്തേ അവൾക്കിട്ടൊരു ഏറെറിഞ്ഞു. അവളുടെ നെറ്റി ഒന്ന് പൊട്ടി. അപ്പോഴേ ഈ അമ്മയുണ്ടല്ലോ ആ ചൂരലെടുത്തിട്ടേ എനിക്കിട്ട് പൊതിരെ തല്ലി. ഞാനപ്പോ ഇതിലെ ഓടുകയും ചെയ്തു. അമ്മ നല്ല ആളാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, അന്നത്തെ ഇവന്റെ വാശി ഒന്ന് കാണണായിരുന്നു. അവനെ അന്ന് ഭക്ഷണം പോലും കഴിച്ചില്ല, അന്ന് ഇതുപോലെ തന്നെ വാശി പിടിച്ചങ്ങനെ നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എന്നാലേ ആ വാശി തീർന്നൊന്നുമില്ല, അന്ന് ഇന്നിവൻ വന്ന പോലെ സാന്താക്ലോസ് ആയിട്ടൊന്നും ആയിട്ടല്ല ഞാൻ വന്നത്, ഞാനെന്തോ കുറെ പലഹാരമൊക്കെ മേടിച്ചോണ്ടാ വന്നേ. പക്ഷെ എന്നിട്ടേ ഇവൻ പലഹാരമൊന്നും തിന്നില്ല, എന്നിട്ടും വാശി പിടിച്ച് ബലം പിടിച്ചങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ പ്രീതിയെ ഞാൻ വഴക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇവന്റെ ബഹളവും വാശിയൊക്കെ അവസാനിച്ച് ഭക്ഷണം കഴിച്ചതെന്ന് രാഘവൻ നായർ പറഞ്ഞു. അത് കേട്ടതും സത്യാമ്മ പറ സത്യഭാമ പറഞ്ഞു, അന്നത്തെ അവന്റെ വാശിയൊക്കെ കാണായിരുന്നു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഓ അപ്പൊ നേരത്തെ മുതലുണ്ടല്ലേ ഈ വാശി എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഉം അതെ, വെറുതെ അല്ല മക്കള് രണ്ട് മക്കളും ഇതുപോലെ വാശി പിടിച്ചിങ്ങനെ നിന്നത്, പിള്ളേരുടെ വാശി ഇന്നത്തെ വാശി കണ്ടപ്പോ ഞാനും അങ്ങനെ ചിന്തിച്ചു എന്ന് സത്യഭാമ പറഞ്ഞു. ഉടനെ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ സാറേ ഞാൻ കിടക്കാൻ പോവാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഓ ശരി താൻ കിടന്നോ, ഞാൻ തന്റെ താൻ കിടന്നുറങ്ങുന്നത് ഇങ്ങനെ നോക്കിയിരുന്നോളാം എന്ന് പറഞ്ഞതും മര്യാദ കിടക്കാൻ നോക്ക് വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനി വേഗം കിടന്നു. അപ്പോഴേക്കും വിഷ്ണു പതിയെ ശാലിനിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ എല്ലാരും അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുക, ഞാൻ തനിക്കൊരു ഉമ്മ തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ മിണ്ടാതെ കിടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം, എടോ ഞാൻ ഒച്ച ഉണ്ടാക്കാതെ പതിയെ ഒരു ഉമ്മ തരാം, എല്ലാരും അപ്പുറത്തേക്ക് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞു. ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ മര്യാദയ്ക്ക് കിടക്ക് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ശാലിനിക്ക് ഉമ്മ കൊടുക്കാനായി അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും സത്യ വേഗം ചാടി എഴുന്നേറ്റു. അതെ, ഞാനിവിടെ കിടക്കുന്നില്ല, ഞാൻ അമ്മയുടെ കൂടെ കിടക്കുന്നതെന്ന് പറഞ്ഞതും വിഷ്ണു വേഗം രാഘവൻ നായരെ കെട്ടിപ്പിടിച്ചു. ഹായ് അച്ഛാ എന്ന് പറഞ്ഞ് വിഷ്ണു രാഘവൻ നായരുടെ അടുത്തേക്ക് ചെന്നതും സത്യ വന്നതോടെ പപ്പിയും തൊട്ടു പിന്നാലെ ഓടിയെത്തി. ആ ഞാനും ഇന്ന് വിഷ്ണു അച്ഛന്റെയും അമ്മയുടെയും കൂടെ കിടക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ട് നീങ്ങി കിടന്നു. ഈ സമയത്ത് സത്യഭാമയുടെ അടുത്തേക്ക് രാഘവൻ നായർ നീങ്ങി കിടക്കാനായി വിഷ്ണു സത്യഭാമയുടെ അടുത്തേക്ക് രാഘവൻ നായരെ പതിയെ മാറ്റുന്നു. അപ്പോഴേക്കും രാഘവൻ നായരും സത്യാമ്മയും എല്ലാവരും അങ്ങനെ ആ പായിൽ തന്നെ കിടന്നുറങ്ങുമ്പോ അവിടെ രോഹിത്തും ശ്യാമയും കുറുമ്പ് കാണിച്ചുകൊണ്ട് അവരുടെ കുട്ടികൾ ചെയ്യുന്നതെല്ലാം നോക്കി അവരും അവിടെ കിടന്നു. അപ്പോഴേക്കും ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ഇടയിലായി രണ്ടു മക്കളും വന്ന് സുഖമായി കിടന്നുറങ്ങി. എല്ലാവരും ആ ഒരു സന്തോഷം വിഷ്ണു കാണിച്ച ആ ചെറിയൊരു കുസൃതിയാണെങ്കിലും എല്ലാവരും വളരെ സന്തോഷത്തോടെ ആ ഹാളിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നു. അപ്പോഴാണ് നേരം വളരെ രാത്രിയായി കഴിയുമ്പോഴേക്കും പ്ലാമൂട്ടിലെ ഡേസിയുടെ റൂമിനടുത്ത് ആ ജനലിങ്ക വന്ന് ശിവൻ ഡേസിയെ വിളിക്കുകയാണ്. ഡേസി ഡേസി എന്ന് പറഞ്ഞ് ആ ജനലിൽ കൊട്ടിയപ്പോഴേക്കും പെട്ടെന്ന് ആരോ വന്ന് തട്ടുന്ന പോലെ തോന്നിയത് കൊണ്ട് ജനലിൽ അടിക്കുന്നതായിട്ട് തോന്നിയപ്പോൾ വേഗം ഡേസി എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കുമ്പോൾ ജനലിനടുത്ത് ശിവൻ നിൽക്കുന്നു. എടി എഴുന്നേറ്റിക്ക് വന്നേ, ഈ ജനൽ തുറന്നേ എന്ന് ബഹളം ഉണ്ടാക്കി. ജനൽ തുറന്നതും എന്താണ് ഈ സമയത്ത് എന്ന് ചോദിച്ചു. അല്ല, നിന്റെ മനസ്സമ്മതം ഉറപ്പിച്ചെന്ന് കേട്ടല്ലോ എന്ന് പറഞ്ഞു. ആ അതൊക്കെ തീരുമാനിച്ചു, അതൊന്നും അറിയാനായിട്ട് നിനക്ക് നേരെയില്ലല്ലോ എന്ന് ചോദിച്ചതും എടി ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാ വന്നിരിക്കുന്നത്, നീ ഇങ്ങ് ഇറങ്ങി വന്നേ എന്ന് പറഞ്ഞു. എടാ ഈ സമയത്തോ എന്ന് ചോദിച്ചതും എടി പെണ്ണെ നീ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇനി ഇനി ഇവിടെ നിന്നാലേ നമ്മൾ തമ്മിലുള്ള വിവാഹമൊന്നും നടക്കില്ല, നിന്റെ മനസ്സമ്മതത്തിന് മുൻപ് തന്നെ നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, ഇറങ്ങി വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഡേസിയോട് വേഗം വരാനായിട്ട് ശിവൻ നിർബന്ധിച്ചു. അപ്പോഴേക്കും ഡേസി വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. ഓ ഇവന്റെ കാര്യം എന്ന് പറഞ്ഞ് ഡേസി പുറത്തേക്ക് വന്നതും ആ വാതിക്കലെ സെക്യൂരിറ്റിയെ അടിച്ചു വീഴ്ത്തിയിട്ടായിരുന്നു ശിവൻ വന്ന് ഡേസിയെ വിളിക്കുന്നത്. എടാ എടി, ഇനി കൂടുതലൊന്നും സംസാരിച്ച് നിൽക്കാൻ നേരെയില്ല, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാ വന്നിരിക്കുന്നത്, നീ ഇങ്ങ് വന്നേ, വേഗം ഈ വണ്ടിയിൽ കയറ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഡേസി ചോദിച്ചു, എടാ ഇപ്പോഴോ എന്ന് ചോദിച്ചതും എടി കൂടുതലൊന്നും പറയാനില്ല, നീ കയറിക്കേ, ഇനി നിന്നാലേ സമയം വൈകും, അപ്പോഴേക്കും ഞാൻ തീരുമാനിച്ച കാര്യങ്ങളൊന്നും നടന്നെന്ന് വരില്ല, വേഗം കേറ് എന്ന് പറഞ്ഞ് ഡേസിയെ വേഗം തന്റെ ബൈക്കിന് പിന്നിൽ കയറ്റിയിരുത്തി. ഡേസി ബൈക്കിലേക്ക് കയറിയതും വേഗം തന്നെ ശിവൻ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് വിഷ്ണുവും ശാലിനിയും നല്ല ഉറക്കത്തിലായപ്പോൾ കുട്ടികളെല്ലാവരും സുഖമായി ഉറങ്ങുന്ന കാഴ്ച കണ്ട് വിഷ്ണു തന്റെ ജീവിതത്തിന്റെ അവസാന നാളുകളെ കുറിച്ച് ഓർത്ത് സങ്കടത്തിലായി. എല്ലാം ചിന്തിച്ച് എല്ലാവരും സുഖമായി കിടന്നുറങ്ങുന്ന സമയത്ത് വിഷ്ണു മാത്രം പലതും ആലോചിച്ച് ആകെ സങ്കടത്തോടെ കിടന്നു. തന്റെ ഉറക്കം നഷ്ടപ്പെട്ട നിമിഷങ്ങളായതുകൊണ്ട് ആകെ വേദനയോടെ വിഷ്ണു അങ്ങനെ കിടക്കുമ്പോഴേക്കും വിഷ്ണുവിന്റെ മനസ്സിൽ നിറയെ ഡോക്ടർ തന്നോട് പറഞ്ഞ വാക്കുകളായിരുന്നു. തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സത്യമോളുടെ ആ കൈ പതുക്കെ മാറ്റി വെച്ചിട്ട് പതിയെ ശാലിനിയെയും അച്ഛനെയും എല്ലാം വിഷ്ണു ഒന്ന് നോക്കി. എന്നിട്ട് അച്ഛന്റെ കാലിലൊന്ന് തൊട്ടിട്ട് പതിയെ വിഷ്ണു എഴുന്നേറ്റു. തന്റെ മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് മക്കൾക്ക് ഓരോ ഉമ്മ കൊടുത്തിട്ട് വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന് നോക്കി. ശാലിനിയും നല്ല ഉറക്കത്തിലാണെന്നറിഞ്ഞപ്പോ സങ്കടത്തോടെ തന്റെ മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് വിഷ്ണു പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റു. അതിനുശേഷം ശാലിനിയുടെ കയ്യിലൊന്ന് മുറുക്കെ പിടിച്ച് കണ്ണുനീര് തുടച്ച് വിഷ്ണു അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നു. രാഘവൻ നായർ അപ്പോഴേക്കും പതിയെ എഴുന്നേൽക്കുന്ന സമയത്ത് രാഘവൻ നായരുടെ കാലിൽ അച്ഛനോട് മാപ്പ് ചോദിക്കും വണ്ണം വിഷ്ണു ആ കാലിലൊന്ന് പതിയെ പിടിച്ചുകൊണ്ട് അച്ഛനെ ആ ഉറക്കത്തിൽ ശല്യപ്പെടുത്താതെ പതിയെ ആ കാലിലൊന്ന് സങ്കടത്തോടെ വിഷ്ണു അവിടെ നിന്ന് എഴുന്നേറ്റു. രാഘവൻ നായരെ കാലിൽ പിടിച്ച് വേദനയോടെ വിഷ്ണു എഴുന്നേറ്റ് പുറത്തേക്ക് പോകുമ്പോൾ ഇതൊന്നും അറിയാതെ മറ്റെല്ലാവരും സുഖമായി കിടന്നുറങ്ങി. വിഷ്ണു മാത്രം തനിച്ച് തന്റെ ജീവിതത്തെക്കുറിച്ച് ഡോക്ടർ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് വിഷമത്തോടെ ആ പുറത്ത് സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ്. വരാന്തയിൽ ഇരുന്നുകൊണ്ട് വിഷ്ണു ഡോക്ടർ പറഞ്ഞ വിവരങ്ങളാണ് ആലോചിച്ചത്. വിഷ്ണു, ഇനിയിപ്പോ തന്നോട് പറയാതിരിക്കാൻ കഴിയില്ല. വേണമെങ്കിൽ എനിക്ക് പറയാതിരിക്കാം, പക്ഷെ അതുകൊണ്ട് പ്രയോജനമില്ല. ഇനിയും നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ വളരെയേറെ വൈകി എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഡോക്ടറുടെ വാക്കുകൾ ഓർത്ത് ആ വരാന്തയിലെ തൂണിലേക്ക് തല ചായ്ച്ച് വിഷ്ണു വേദനയോടെ ഇരിക്കുമ്പോഴാണ് ഡെയ്സിയുമായിട്ട് ഡെയ്സിയും കൂട്ടി ശിവൻ അവിടെ നിന്ന് തന്റെ ലക്ഷ്യം മറ്റൊന്നായതുകൊണ്ട് താൻ ഡെയ്സിയുമായി നാട് കടന്നു പോകുന്ന ആ ഒരു നിമിഷം മാത്രം മനസ്സിൽ ചിന്തിച്ച് യോഹന്നാന്റെയും ആന്റണിയുടെയും ഒക്കെ തീരുമാനത്തെ തകർത്തെറിഞ്ഞ് ഡെയ്സിയെ സ്വന്തമാക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രമായിരുന്നു ആ നിമിഷം ശിവന്റെ മനസ്സിൽ. അതിനുവേണ്ടിയുള്ള യാത്രയിലാണ് ശിവനും ഡെയ്സിയും. അപ്പോഴേക്കും ഉറക്കത്തിൽ പതിയെ ഒന്ന് എഴുന്നേറ്റ് നോക്കിയ ശാലിനി എല്ലാരെയും പിടിച്ചവിടെ കിടത്തിയിട്ട് വിഷ്ണുവേട്ടനെ മാത്രം അവിടെ കാണാതായപ്പോ ശാലിനിക്കാകെ സംശയമായി. പതിയെ ശാലിനി വേഗം പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കി. വാതിൽ തുറന്നു കിടക്കുന്നതുകൊണ്ട് പുറത്തെവിടെയെങ്കിലും വിഷ്ണുവേട്ടൻ ഉണ്ടാവുമെന്ന് അറിയാവുന്നതിനാൽ ശാലിനി പതിയെ അവിടേക്ക് വരുമ്പോ അവിടെ പുറത്ത് പില്ലറിൽ തല ചായച്ച് അങ്ങനെ ഇരിക്കുന്ന വിഷ്ണുവിനെയാണ് ശാലിനി കണ്ടത്. വേഗം തന്നെ വിഷ്ണുവിനടുത്തേക്ക് ശാലിനി എത്തി. വിഷ്ണു അപ്പോഴേക്കും തന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ആകെ സങ്കടപ്പെട്ടങ്ങനെ ഇരിക്കുമ്പോ മുന്നിൽ വന്നു നിന്ന ശാലിനി വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണുവേട്ടാ, ഇതെന്താ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഹേയ്, എനിക്ക് ഉറക്കം വന്നില്ല. ഞാൻ എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തങ്ങനെ ഇരുന്നു പോയി. അത് ശരി, എല്ലാവരെയും വിളിച്ച് ആ ഹാളിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് വിഷ്ണുവേട്ടൻ ഇവിടെ വന്ന് പഴയ കാര്യങ്ങൾ ഓർത്തിരിക്കുക അല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ഓർക്കാനുണ്ടല്ലോടോ, അതെല്ലാം ഞാൻ അങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ശാലിനി പതിയെ വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നിരുന്നിട്ട് പറഞ്ഞു, എന്നാലേ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പതിയെ ശാലിനി വിഷ്ണുവിന്റെ മടിയിലേക്ക് തല ചായ്ച്ചു കിടന്നു. അങ്ങനെ വിഷ്ണുവിന്റെ മടിയിൽ തല ചേർത്ത് വെച്ച് ശാലിനി ആ മടിയിൽ അങ്ങനെ കിടക്കുമ്പോഴേക്കും വിഷ്ണു എന്തോ ആലോചിച്ചിരിക്കുന്ന പോലെ തോന്നി. എന്തു പറ്റി വിഷ്ണുവേട്ടാ എന്നിങ്ങനെ ചോദിച്ചതും എന്തോ വലിയ ആലോചനയിലാണല്ലോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഏയ് ഒന്നുമില്ലടോ, ഞാനേ നമ്മുടെ മക്കളെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. നമ്മുടെ മക്കളെ എന്താക്കണം എന്നാണ് തൻ്റെ ആഗ്രഹം, ആരാക്കണം എന്നാണ് തൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോ അത് അവരുടെ ഇഷ്ടമല്ലേ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്, അവര് പഠിക്കട്ടെ, പഠിച്ചു കഴിയുമ്പോ അവരവരുടെ ഇഷ്ടം എന്താണോ ആ രീതിയിൽ അവർ മുന്നോട്ട് പോട്ടെ. സത്യത്തിൽ എന്നെ കളക്ടറാക്കുക എന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നില്ലല്ലോ, കളക്ടർ ആകുക എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ പഠിച്ചു, ഞാൻ നേടിയെടുത്തു. അതുപോലെ നമ്മുടെ മക്കളും അവർക്ക് എന്താകണം എന്നുള്ളത് അവർ തന്നെ സ്വയം കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എന്നാലും നമ്മുടെ വീടിന് മുന്നിൽ ഒരു ബോർഡ് വേണം, അതുകൊണ്ട് ഒരാള് ഡോക്ടർ ആവട്ടെ, ആരെങ്കിലും ഒരാളെ നമുക്ക് ഡോക്ടറാക്കണം, മറ്റേ ഒരാള് എഞ്ചിനീയറും, അങ്ങനെ രണ്ടുപേരും എഞ്ചിനീയറും ഡോക്ടറുമായിട്ട് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഉം ആദ്യം അവര് പഠിച്ച് വലുതാവട്ടെ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, അതല്ല വലിയ ആഗ്രഹമാണല്ലോ വിഷ്ണുവേട്ടന് എന്ന് ശാലിനി അന്വേഷിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതല്ലടോ, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പ്രായമായിട്ട് വരികയല്ലേ, അപ്പോ അസുഖങ്ങൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് വീട്ടിൽ തന്നെ ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ വെറുതെ അവരെ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോകണ്ടല്ലോ, ഇവിടെ തന്നെ ചികിത്സിക്കാവല്ലോ, അതാ എന്നിങ്ങനെ പറഞ്ഞു. ഉടനെ ശാലിനി ചോദിച്ചു, ഉം അതെ, അച്ഛൻ പറഞ്ഞാ മതി ഈ ആഗ്രഹം, അച്ഛന്റെ ആഗ്രഹത്തിനൊത്താ മക്കൾ നിൽക്കുന്നത്, ഞാൻ പറഞ്ഞാലൊന്നും അവർ കേൾക്കില്ല, അച്ഛൻ മക്കളല്ലേ അവർ രണ്ടുപേരും എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എടോ അതെ, താൻ കുട്ടികളോട് കൂടുതൽ അടുത്തിടപഴകാത്തത് കൊണ്ടാണ്, അവരുടെ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ഒപ്പം ഒത്ത് താൻ നിൽക്കാത്തത് കൊണ്ടാണോ അങ്ങനെ. കുട്ടികളോട് താൻ കൂടുതൽ അടുക്കണം, ഞാൻ അവരോട് പെരുമാറുന്നത് പോലെ ഇനി താൻ അവരോട് കൂടുതൽ അടുത്തിടപഴകണം, അപ്പോ കുട്ടികൾക്ക് തന്നോടുള്ള അകൽച്ച മാറി വരും, അതാ വേണ്ടത്. ഇനിയിപ്പോ ഞാനിവിടെ ഇല്ലെങ്കിലും താൻ വേണ്ടേ ഇനി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനെന്ന് വിഷ്ണു പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, അതേ ഇതൊക്കെ പറഞ്ഞിട്ട് എങ്ങോട്ട് പോകാനാ പ്ലാൻ എന്നിങ്ങനെ ചോദിച്ചു. അല്ല വല്ലോ വിദേശത്തേക്കും പോവാണോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആ കുറച്ച് നാളായിട്ടൊരാഗ്രഹമുണ്ട്, കുറച്ച് വിദേശ രാജ്യങ്ങളൊക്കെ ഒന്ന് ചുറ്റി നടക്കണമെന്ന്, അതാ എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോഴേക്കും ശാലിനി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു, ദേ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എങ്ങോട്ട് പോയാലും എന്ത് ചെയ്താലുവേ ഞങ്ങളും ഉണ്ടാവും, ഞാനും മക്കളും, മനസ്സിലായോ? ഞാൻ വിട്ടെങ്കി വേണ്ടേ വിദേശ രാജ്യത്തേക്ക്? അതെ, ഒരിടത്തേക്കും വിഷ്ണുവേട്ടൻ പോകുന്നില്ല, വിഷ്ണുവേട്ടനെ ഒരിടത്തേക്കും ഞാൻ വിടാനും പോകുന്നില്ല, മരണം വരെ ഈ വിഷ്ണുവേട്ടനെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, വിഷ്ണുവേട്ടൻ എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ചേർന്നുണ്ടാവണം, എന്തൊക്കെ ഉണ്ടായാലും വിഷ്ണുവേട്ടൻ ഞങ്ങൾക്കൊപ്പം ഉണ്ടാകാ ഉണ്ടായാൽ മാത്രം മതി. ഇനി എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എന്തൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും വിഷ്ണുവേട്ടൻ എനിക്കും എൻ്റെ മക്കൾക്കും ഒപ്പം ഉണ്ടെങ്കിൽ ഈ ലോകം കീഴടക്കിയ സന്തോഷമാണ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവേട്ടൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായാൽ മാത്രം മതിയെന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ തോളിലേക്ക് തല ചായ്ച്ച് അങ്ങനെ ശാലിനി ഇരുന്നു.
അത് കേട്ടതും വിഷ്ണു ആകെ വിഷമത്തോടെ ശാലിനി നോക്കിയപ്പോൾ ശാലിനി വേഗം വിഷ്ണുവിന്റെ മടിയിലേക്ക് തല ചേർത്ത്
വിഷ്ണുവിനോടായിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഈ രാത്രി ഇത് തീരാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്കെൻ്റെ വിഷ്ണുവേട്ടൻ്റെ മടിയിൽ ഇങ്ങനെ തല ചായച്ച് എത്ര നേരം വേണമെങ്കിലും കിടക്കാമായിരുന്നല്ലോ എന്ന് ശാലിനി പറഞ്ഞു. ആ വാക്കുകൾ കേട്ടതും വിഷ്ണുവിൻ്റെ മനസ്സ് വല്ലാതെ പിടഞ്ഞു. സത്യങ്ങൾ ശാലിനിയോട് തുറന്നു പറയാതെ ഇനി എത്ര നാൾ തൻ്റെ ജീവിതം ഇങ്ങനെ ബാക്കിയുണ്ടെന്നുള്ള വേദന വിഷ്ണുവിനെ വല്ലാതെ അലട്ടി. ആ വേദനയിൽ വിഷ്ണുവിൻ്റെ കണ്ണുകൾ നിറയുമ്പോൾ ഇതൊന്നും അറിയാതെ വിഷ്ണുവിൻ്റെ മടിയിൽ തല ചായച്ച് സുഖമായി കണ്ണടച്ച് ഉറങ്ങുകയായിരുന്നു ശാലിനി. പിന്നീടാണ് ഡെയ്സിയുമായി ശിവൻ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. തൻ്റെ ഇത്രയും നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഡെയ്സിയെ താൻ സ്വന്തമാക്കാൻ പോകുന്ന ആ ശുഭമുഹൂർത്തത്തിലേക്ക് സമയമെടുത്തതിൻ്റെ സന്തോഷമായിരുന്നു ശിവൻ്റെ മനസ്സിൽ. ഡെയ്സി അപ്പോഴേക്കും ശിവനോട് കാര്യം അന്വേഷിച്ചു. എന്താ ശിവൻ നീ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചതും ഡെയ്സിയെ വിളിച്ചുകൊണ്ട് ശിവൻ ക്ഷേത്രത്തിലേക്ക് വന്നു. എന്നിട്ട് തൻ്റെ പോക്കറ്റിൽ കിടന്ന മഞ്ഞ ചരടിൽ കോർത്ത ആ താലി കയ്യിലെടുത്ത് ഡെയ്സിയോട് പറഞ്ഞു, ഇന്ന് ഇവിടെ ഞാൻ വിശ്വസിക്കുന്ന ഈ ഈശ്വരൻ്റെ മുന്നിൽ വെച്ച് നമ്മുടെ വിവാഹം നടക്കുകയാണ്. ഇന്നു മുതൽ നീ എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് ഡെയ്സിയുടെ കഴുത്തിൽ ശിവൻ താലി ചാർത്തുന്നു. അപ്പോഴാണ് ഡെയ്സിക്കുള്ള ചായയുമായി എൽസമ്മ ഡെയ്സിയുടെ റൂമിലേക്ക് എത്തിയത്. അവിടെ ഡെയ്സിയെ കാണാതായതോടെ എൽസമ്മ ആകെ ടെൻഷനിലായി. വേഗം വന്ന് വിവരം യോഹന്നാനെയും ആന്റണിയെയും അറിയിച്ചു. യോഹന്നാനും ആന്റണിയും ഡെയ്സിയെ ആ വീട് മുഴുവൻ അന്വേഷിച്ചു. പക്ഷേ അവിടെ എങ്ങും തന്നെ ഡെയ്സിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഗേറ്റിങ്കൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന സെക്യൂരിറ്റിയെ സെക്യൂരിറ്റിയെ അവർ കണ്ടത്. സെക്യൂരിറ്റിക്ക് അരികിലേക്ക് എത്തിയതും അയാൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരം അവർ തിരിച്ചറിഞ്ഞു. അതോടെ ശിവൻ വന്ന് ഡെയ്സിയെ കൊണ്ടുപോയതാണെന്നുള്ള സംശയം അത് ദൃഢപ്പെട്ടു. അതിന് വ്യക്തമായ തെളിവ് കൂടി അവർക്ക് കിട്ടിയതോടെ അത് ശിവൻ തന്നെയാണെന്ന് അവർ ഉറപ്പിക്കുന്നു. പിന്നീട് ശിവനെയും ഡെയ്സിയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ശിവൻ ഡെയ്സിയുമായി നേരെ മാണിക്കോത്തേക്കെത്തി. ഇതിനോടകം യോഹന്നാൻ ഡെയ്സി മാണിക്കോത്തുണ്ടെന്ന് ഉറപ്പിച്ചുകൊണ്ട് വേഗം തന്നെ മാണിക്കോത്തേക്ക് പാഞ്ഞെത്തുന്നു. യോഹന്നാൻ കാറിൽ വന്നിറങ്ങിയതും മാണിക്കോത്തെ വീട്ടുമുറ്റത്തേക്ക് വന്നിറങ്ങിയ യോഹന്നാൻ അലറി പിടിച്ചുകൊണ്ട് എടാ മഹേന്ദ്ര എന്ന് ആക്രോശിച്ചുകൊണ്ട് ആ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോൾ ബഹളം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് മഹേന്ദ്രൻ. എന്താടാ വീണ്ടും ഇവിടെ വന്നുള്ള നിന്റെ ഒരു പ്രകടനമെന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാന്റെ അടുത്തേക്ക് കാര്യമന്വേഷിച്ച് നെഞ്ചു വിരിച്ചിറങ്ങി വരുന്ന മഹേന്ദ്രനെ നോക്കി കലിയോടെ പാഞ്ഞെടുക്കുന്നു യോഹന്നാൻ.